ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് രാവിലെ എഴുന്നേറ്റ് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ തിരക്കുകളിലേക്കൊക്കെ കിടക്കുന്നതിന് മുമ്പ് ഒന്ന് കുറച്ച് നേരം സമാധാനത്തോടെ മുറ്റത്തേക്ക് നോക്കിയിരിക്കട്ടെ എന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴാണ് പഠിച്ചു ഈ ഫോൺ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ, ഒന്നും തുടങ്ങിയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ചില ദിവസങ്ങൾ അങ്ങനെയാണ് കേട്ടോ, ഒന്നും ഓർമ്മയുണ്ടാവില്ല, വീഡിയോ എടുക്കുന്നതും ഒന്നും ഓർമ്മയുണ്ടാവില്ല കേട്ടോ. അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കുറയുന്നത്, അതുപോലെ ചില ദിവസം വീഡിയോ വരാത്തത്, അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പിന്നെ കുറച്ച് നേരം അവിടെ ഒരു വീഡിയോ എടുത്ത് വേഗം കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ പോന്നപ്പോൾ അതാ ബാക്കിൽ നീനൂട്ടി ഉണ്ട് കേട്ടോ. അപ്പം അവളെ പോയി ഒരു ഉമ്മയൊക്കെ വെച്ച് ഇങ്ങനെ വീണ്ടും നമ്മുടെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ കിച്ചനെ ഒന്ന് ഒരു കുട്ടപ്പനാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ആദ്യം പതിവ് പോലെ തന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അത് ചൂടാക്കി പിന്നെ നമുക്ക് ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളം വെക്കണം. അപ്പോൾ ആ ഒരു ചൂടാവുന്ന നേരം ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഈ ആലോചിച്ച് നിൽക്കണത് എന്താണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ്ടേ. അപ്പോഴാണ് പിന്നെ ഞാൻ എന്താ ഞാൻ ആലോചിച്ചതെന്ന് ഓർത്തപ്പോഴാണ് ഇന്ന് എന്തൊക്കെ പണികൾ ചെയ്യണം. അതായത് നമ്മളിപ്പോൾ കിച്ചൺ ഒന്ന് റെഡിയാക്കി എടുക്കണം. കുറച്ച് കാലം ഈ ഒരു എന്താ പറയുക, നമ്മുടെ കിച്ചൻ്റെ ഒരു സൈഡൊക്കെ ഇങ്ങനെ പൊട്ടി, ആ ഒരു ടൈൽസിൻ്റെ ഭാഗമൊക്കെ പൊട്ടിയത് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എന്തെങ്കിലും ടൈൽസിൻ്റെ പണി അല്ലെങ്കിൽ അല്ലറ ചില്ലറ പണി വരുമ്പോൾ ഞാനവിടെ റെഡിയാക്കി തരാമെന്ന്. അപ്പോൾ ഇങ്ങനെ നീണ്ട് നീണ്ട് പോകുന്നത് കണ്ടപ്പോൾ ഞാൻ തന്നെ ചെറിയ സംഭവങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് വഴിയെ കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക, എങ്ങനെയുണ്ട് എൻ്റെ കിച്ചൺ എന്ന് പറയണം കേട്ടോ. ഞാൻ ചെയ്തത് അബദ്ധമായോ അതോ നന്നായിട്ടുണ്ടോ എന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്ന് ദോശക്ക് ഞാൻ ഇന്നലെ രാത്രി തന്നെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണയൊക്കെ പാർന്ന് അത് നന്നാക്കി ഇളക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, നമുക്ക് കഴിക്കാൻ നേരം ചൂടോടുകൂടി കഴിക്കാം. ഞാനിപ്പോൾ ചൂടാറില്ല അല്ലേ, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് ചുട്ട് വെക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആ കോളിഫ്ലവർ ഫ്രിഡ്ജിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായത് അവിടെ കിടക്കുന്നു. ഇനിയിപ്പോൾ അത് കേട് വന്ന് ഫ്രിഡ്ജിലൊക്കെ കിടക്കുന്നതിനൊരു ഒരു ഒരു എന്താ പറയുക, എല്ലാത്തിനും ഒരു പരിധിയില്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇന്നലെ രാത്രി ഇങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ എന്നും നമ്മൾ കോളിഫ്ലവർ വറുത്തെടുക്കുക, അങ്ങനെ അധികം അങ്ങനെ വറുത്തെടുക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇന്നലെ രാത്രി കിടന്നപ്പോൾ നമ്മുടെ ഷെമീസ് കിച്ചണാണ് ഞാൻ നോക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ ഷാൻജിയോൻ്റെ നോക്കിയിട്ട്. അപ്പോൾ അതിൽ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഷെമീസ് കിച്ചണിലെ ആ ഒരു സംഭവമാണ് കേട്ടത്. ഈ കോളിഫ്ലവർ ഒരു ഗ്രേവി പോലെ, അധികം വെള്ളമൊന്നും ഇല്ലാതെ കറി പോലെ ഒന്നുമല്ല കേട്ടോ, ചെറുതായിട്ടൊരു ഒരു കുറുന്നനെയുള്ള സംഭവം ഉണ്ടല്ലോ അങ്ങനെ. അപ്പോൾ കുറച്ച് ഇന്നലെ നമ്മൾ നല്ല അടിപൊളി മത്തിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നല്ലോണം ചൂടാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കറിയായിട്ടുള്ളത് ഈ ഒരു കോളിഫ്ലവറിന് വേണ്ട, ഒരു ചെറിയൊരു ഗ്രേവി ആയിട്ട്. അപ്പോൾ എനിക്കും അത് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ വേഗം ഞാനത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക, വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ആ ഒരു കോളിഫ്ലവർ ഒന്ന് തിളക്കുന്ന ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, 1-2 മിനിറ്റ് മതിയോ, അതൊന്ന് എടുത്തിട്ട് ഓഫ് ചെയ്ത് ഞാനത് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വെല്ലുള്ളി, പിന്നെ എന്താ പറയുക, വലിയുള്ളി, അതിൽ ചീരുള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ചതക്കിയതും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഇതാ വാട്ടി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എല്ലാ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് വഴറ്റിയതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷെമീസ് കിച്ചണിൽ എന്താ പറയുക, അതിലേക്ക് കയറാം. ഒരുപാട് കറുവാമ്പട്ട, ഏലക്കായ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെ ടേസ്റ്റ് ഇഷ്ടമാണ്. പക്ഷേ എന്താ പറയുക, അതിങ്ങനെ അതുപോലെ തന്നെ ഇടുമല്ലോ ഈ കറുവാമ്പട്ടയൊക്കെ പട്ട അതുപോലെ ഇങ്ങനെ ഇടുന്നതും അതിൽ നിന്ന് ഇങ്ങനെ കടിക്കണതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പൊടിച്ച് ഇത് പാക്ക് വാങ്ങും. ചിലപ്പോഴൊക്കെ എൻ്റെ അമ്മ അത് ഒന്നായിട്ട് വാങ്ങി പൊടിക്കുമ്പോൾ എനിക്കങ്ങനെ കൊടുത്തേക്കാറുണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനങ്ങനെ എന്താ പറയുക, അങ്ങനെ അതുപോലെ അങ്ങനെ ഇടില്ല കേട്ടോ. ഒന്നിലേക്ക് ഇവിടെ മക്കൾക്കും അത് ഇഷ്ടമല്ല കേട്ടോ. അതിലേക്ക് ഏതെങ്കിലും ഒന്ന് കടിച്ചാൽ പിന്നെ ആ ഫുഡ് തന്നെ അവർ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പൊടി തന്നെ ഇടാറ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലം ഞാനങ്ങനെ എന്താ പറയുക, പൊടിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പാക്ക് തന്നെയാണ് അധികം വാങ്ങാറുള്ളത്. എളുപ്പപ്പണിയാണല്ലോ നമുക്കൊക്കെ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ എപ്പോഴും ആ ഒരു സംഭവം വാങ്ങിയിട്ടൊക്കെ ഓരോന്നോരോന്ന് വറുത്ത് പൊടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാനും കുറച്ച് അവിടെ നിന്ന് സ്കിപ്പ് പോരാറുണ്ട്. അങ്ങനെ നമ്മുടെ കറി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയുക, കോളിഫ്ലവറിൻ്റെ കറി ഉണ്ടാക്കുന്നത് നമ്മൾ ഷോർട്സ് ആക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കട്ടോ, ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ഏതാ ഇന്ന് ഇതുമ്മു മദ്രസയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അവൾക്ക് സ്കൂളിൽ ഇന്ന് ആനുവൽ ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നേരത്തെ പോകണ്ട, അതായത് 9:30-ക്ക് പോകണ്ട, ഉച്ചയ്ക്ക് 2-3 മണിയാകുമ്പോൾ പോയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവൾ അവളപ്പച്ചി വന്നതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാനും അതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊരു റിലാക്സിലൊക്കെ സാവധാനത്തിലൊക്കെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പം അവളപ്പച്ചി വന്നതിന് ശേഷമാണ് ഞാൻ അവർക്കുള്ള ദോശയൊക്കെ ചുട്ടു കൊടുത്തു. അവരൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നീനൂട്ടി വന്നത്. അവൾക്ക് ക്ലാസ്സൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്, ഓൺലൈൻ ക്ലാസ്. അപ്പോൾ അത് കഴിഞ്ഞ് രാവിലത്തെ ക്ലാസ് കഴിഞ്ഞ് അവൾ വന്ന് അപ്പോഴേക്കും ഞാൻ വേഗം അപ്പോൾ ഇന്ന് എനിക്ക് മുട്ട എന്നാലും ഞാൻ വേഗം എന്ത് ചെയ്തു, ആ കോളിഫ്ലവറും പിന്നെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ചൂടാക്കി അത് രണ്ടും കൂടിയാണ് രാവിലെ കഴിച്ചത്. പിന്നെ ബട്ടർ കോഫി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏത് കോളിഫ്ലവർ നമ്മളെപ്പോഴും വറുത്ത് കഴിക്കുന്നതിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സംഭവമായിട്ട് തോന്നി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്ത് നമ്മളൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ചിക്കൻ്റെ അത്ര ഇല്ലെങ്കിലും ആ ഒരു അടുത്ത് നിൽക്കാവുന്ന ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് രാവിലെ അതൊക്കെ കഴിച്ച് ബട്ടർ കോഫിയൊക്കെ കുടിച്ച് വെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ചിട്ട് നമ്മൾ ഇന്ന് കിച്ചനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇവിടെ ആദ്യം നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഈ ഒരു ഭാഗവും നമ്മൾ കണ്ടില്ലേ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കുന്ന ആ റേക്ക് പോലെയുള്ള സംഭവം അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അങ്ങനെ മൊത്തത്തിൽ കിച്ചൺ ഭാഗം മുഴുവൻ ഇനിയിവിടെ നമ്മൾ ഒരു പരിപാടി പണികളുണ്ടാവരുത് എന്നുള്ള രീതിയിൽ നമ്മൾ നന്നാക്കണം. അപ്പോൾ ആദ്യം നമ്മൾ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങളും കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് നമ്മളിങ്ങനത്തെ പണികൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒക്കെ കൂടെ വലിച്ച് വാരിയിട്ടാൽ പിന്നെ അതൊക്കെ ഒന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണമാവും കേട്ടോ. ഇതൊക്കെ നന്നാക്കണമല്ലോ, ഇതൊക്കെ എടുത്ത് വെക്കണമല്ലോ, എപ്പോഴാ ഇത് കഴിയുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഒന്നായിട്ട് അങ്ങോട്ട് വലിച്ച് വാരിയിടുന്നത് ഇഷ്ടമല്ല. ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ ഞാനങ്ങനെ സെറ്റാക്കി എടുക്കാറുണ്ട്. എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഞാൻ എന്താ പറയുക, എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ മുകൾ ഭാഗം ആദ്യം എന്താ പറയുക, റാക്കിൻ്റെ ഭാഗത്തുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അതിന് കാരണം എന്താ വെച്ചാൽ നീനുട്ടിക്ക് ഇപ്പോൾ 10:30 11 മണിയാകുമ്പോൾ ക്ലാസ്സസ് തുടങ്ങും. അപ്പോൾ അവൾ പോകുന്നതിന് മുമ്പ് ഈ ഭാഗങ്ങളൊക്കെ വലിഞ്ഞ് കയറി അടിച്ച് വാരാനൊക്കെ അവരല്ലേ നല്ലത്, നമ്മൾ ഈ വണ്ണം വെച്ച് കയറുന്നതിനേക്കാൾ. അപ്പോൾ അവളെ ഞാൻ മെല്ലെ കയറ്റി അവൾ പോകുന്നതിന് മുന്നേ ആ ഭാഗം അങ്ങനെ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ എപ്പോഴും എടുക്കുന്ന പാത്രങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ അത് അങ്ങനെ പാത്രങ്ങളൊന്നും അധികം കഴുകാനോ വൃത്തിയാക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടുന്ന് എടുത്ത പാത്രങ്ങൾ ജസ്റ്റ് ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ കൂടുതൽ എന്താ പറയുക നമ്മൾ കഴുകാതെ എപ്പോഴും എടുക്കാത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം വെച്ച് അവിടെ അടിച്ചു വാരിയ ശേഷമൊക്കെ അങ്ങോട്ട് തന്നെ ഉണ്ട് കറക്റ്റ് വെച്ച്. നമ്മൾ പത്തിരിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് ആ തട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും എടുക്കാറുണ്ട്. പിന്നെ ഇതാ ഈ പാത്രങ്ങളൊക്കെ കുക്കറുകൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാം അങ്ങോട്ട് തന്നെ വെച്ചു. അതിലൊരു 2-3 പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ വെച്ച് അത് നല്ലോണം കഴുകിയിട്ട് വെക്കാമെന്ന് കരുതി വെച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ആ ഒരു സെക്ഷൻ അങ്ങട് കഴിഞ്ഞു. അതിന് ശേഷം നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ കുറേ കാണില്ല. അപ്പോൾ ഇത് ആ ഭാഗം റെഡിയാക്കി എല്ലാം അങ്ങോട്ട് വെച്ചതുകൊണ്ട് നമുക്കിപ്പം എന്താ പറയുക, എല്ലാം കൂടെ കാണാത്തപ്പോൾ തന്നെ ഒരു സമാധാനമാണ്. ആ ഇത് ഭാഗം കഴിഞ്ഞല്ലോ, ആ ഭാഗം കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നുമല്ലോ. അങ്ങനെ ഈ ഭാഗത്ത് ഞാനിതാ ആ ഒരു നമ്മുടെ എന്താ പറയുക മസാലപ്പൊടികളൊക്കെ ഇട്ടിരിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കിയെടുത്തിട്ട് അവിടെയൊക്കെ അടിച്ച് വാരി ആദ്യം ആ ഭാഗത്ത് ഉള്ള അവിടെയൊക്കെ അങ്ങോട്ട് ക്ലീനാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു മസാലപ്പൊടികൾ ഒക്കെ കുപ്പികളൊക്കെ വെക്കുന്ന സംഭവമില്ലേ, അത് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി എന്താ പറയുക അവിടെ വേറെ ഒരു സംഭവമൊക്കെ വെക്കാനാണ് പ്ലാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ മീഷോന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ട്, അധികമൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ എങ്ങനെ വാങ്ങിയ സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയുണ്ട്, വന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്, വന്നിട്ട് അത് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ വാങ്ങാം എന്നൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ ആദ്യം ഇപ്പോൾ ഞാനൊരു 100 300 350 രൂപേൻ്റെ സാധനമായിട്ട് വാങ്ങിയത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം. നമുക്ക് ഓരോരോ ഘട്ടങ്ങളായിട്ട് നമുക്കിങ്ങനെ വാങ്ങി നല്ല നല്ല നമ്മുടെ കിച്ചണൊക്കെ ഒന്നിങ്ങനെ സുന്ദരനാക്കി എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ ടൈൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വെള്ളം എടുത്ത ആ വെള്ളത്തിൽ എന്താ പറയുക ആദ്യം ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ അലക്കുമ്പോൾ ലിക്വിഡ്, ആ ഒരു സംഭവമൊക്കെ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് നനച്ച് തുടച്ചെടുത്തു. പിന്നെ ആ വെള്ളം ഒഴിവാക്കി എന്താ പറയുക, നല്ല വെള്ളം കൊണ്ട് തുടച്ച് പിന്നെ ഉണങ്ങിയ കഷ്ണം കൊണ്ടൊക്കെ തുടച്ച് നമ്മുടെ ആ ടൈൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഇവിടെ പൊട്ടിയ ആ ടൈൽസിൻ്റെ ഭാഗം കണ്ടോ, അത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 5-6 മാസമായിട്ടുണ്ടാവും കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടി അടർന്ന് വീണതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ ഭാഗം ചൂടായതുകൊണ്ടാണോ, നമ്മൾ ആ ഗ്യാസ് അടുപ്പൊക്കെ അവിടെയാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, എന്താണെന്നറിയില്ല, അവിടുന്ന് പെട്ടെന്ന് ഇങ്ങനെ അടർന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഈ ഭാഗത്ത് ഒട്ടിക്കാൻ വേണ്ടി അളവെടുക്കാനൊക്കെ ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ടൈൽസും അതുപോലെ ഇങ്ങനെ മെല്ലെ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പം മറ്റേ ഭാഗങ്ങളൊക്കെ തൊട്ടപ്പോഴൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ തൊട്ടാൽ വീഴുമെന്ന് പറഞ്ഞ പോലെ നിൽക്കണം. അപ്പം ഞാൻ അധികം അതിന്മേലൊന്നും കളിക്കാൻ പോയില്ല കേട്ടോ, കാരണം ഒന്നായിട്ട് അങ്ങോട്ട് പൊളിഞ്ഞു പോരലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചു. അപ്പോൾ ഞാനും എന്താ പറയുക, കുറേ ദിവസമായി എൻ്റെ ഹസ്ബൻഡിനോട് ഇതാ ഈ ഭാഗം ഒന്ന് എന്തെങ്കിലും ചെയ്തു തരുമോ, എൻ്റെ വീഡിയോയിൽ അവിടെ കാണുമ്പോൾ എന്തോ പോലെയാണ്, എനിക്കതൊന്ന് വൃത്തിയാക്കി തരുമോ, എന്തെങ്കിലും ടൈൽസ് സെറ്റാക്കി തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്തെങ്കിലും ഒരു പണി വീട്ടിൽ നടക്കുകയാണെങ്കിൽ ഞാൻ എനിക്കത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യാൻ എനിക്ക് വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എൻ്റെ പരിപാടി നടക്കട്ടെ എന്ന്. അപ്പോൾ ഞാനങ്ങനെ വാങ്ങിയതാണ് ഇത് മീഷോന്ന്. ഇതാ ഈ ഒരു സംഭവം, അതായത് എന്താ വാൾപേപ്പർ പോലെ വാങ്ങിയതാണ് കേട്ടോ ഈ സാധനം. അത് വാങ്ങിയിട്ട് അതിൻ്റെ അളവിന് ഈ ഞാൻ തയ്ക്കണതുകൊണ്ടും അളവെടുത്തൊരു ശീലമുള്ളതുകൊണ്ടും അതിവിടെ എനിക്ക് ഉപകാരപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ അളവെടുത്ത് വരച്ച് അളവെടുത്ത് വരച്ച് അങ്ങനെ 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 കുറേ നേരം കളിച്ചിട്ടാണ് ആ ഒരു വിധമായത് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്ത് കുറച്ചേറെ ഉള്ളത് അങ്ങോട്ട് ഒട്ടിച്ച് ഇങ്ങോട്ട് ഒട്ടിച്ച് എന്തായാലും ഒരുവിധം ഇപ്പോൾ കാണാനൊരു വൃത്തിയുണ്ടല്ലോ. ഒന്നില്ലെങ്കിൽ ആ പൊട്ടിപ്പൊളിഞ്ഞത് കാണണ്ടല്ലോ, സെയിം കളർ കിട്ടിയില്ല. പിന്നെ എനിക്ക് തോന്നി കുറച്ചും കൂടി ആ ഒരു എന്താ പറയുക വാൾപേപ്പർ വാങ്ങിയിട്ട് മൊത്തത്തിൽ ആ സൈഡ് മൊത്തത്തിൽ ആ വെള്ളം അങ്ങോട്ട് ഒട്ടിക്കായിരുന്നു എന്ന് തോന്നിയിട്ട്. പക്ഷേ എനിക്ക് ആ ടൈൽസിൻ്റെ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുറച്ചിങ്ങനെ പോട്ടെ, ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഇനിയും ഇത് ഈ ഒരു വാൾപേപ്പർ കേട് വരുമ്പോഴും എനിക്ക് ടൈൽസൊന്നും ഒട്ടിച്ച് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ടൈൽസൊക്കെ അവിടെ നിന്ന് പൊളിച്ചിട്ട് നമുക്ക് വാൾപേപ്പർ ഒട്ടിക്കാം എന്നാണ് എൻ്റെ പ്ലാന്. എന്തായാലും ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ വാൾപേപ്പറിൻ്റെ വലിയ 2 പീസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഒട്ടിച്ച് ബാക്കി കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ചൊരു ഗ്യാപ്പുണ്ട് അവിടെ, എന്താ പറയുക, അവിടെ ഇങ്ങനെ ഒരു കളർ പോലെ. അപ്പോൾ നമുക്ക് എന്താ പറയുക ഒരു വൃത്തി തോന്നില്ല കേട്ടോ. എപ്പോഴും തുടച്ചാലും വൃത്തിയാക്കിയാലും ഇങ്ങനെ ടൈൽസൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒരു വൃത്തിയാണല്ലോ. അവിടെ ടൈൽസല്ല, സിമെൻറ്റ് തേച്ചതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ള സംഭവം വെച്ചിട്ട് അവിടെയും അങ്ങോട്ട് ഒട്ടിച്ച് നമ്മളിതാ ഇതുവരെ എത്തിയപ്പോഴേക്കും ഇതാ ഇത്രയും എത്തിയപ്പോഴേക്കും തന്നെ നമ്മുടെ വാൾപേപ്പർ കഴിഞ്ഞു. ഏതായാലും ഉള്ളത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എത്തുന്നത് വരെ അങ്ങോട്ട് ഒട്ടിച്ച് ഇതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നില്ല. നമ്മൾ എന്താ പറയുക മുഴുവൻ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം തന്നെ പറയണമെന്നൊന്നുമില്ല. നോക്കിയിട്ട് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഭംഗിയുണ്ട് എന്നുള്ളതൊന്ന് എന്തായാലും ഒന്ന് എന്താ പറയുക, പറയണം കേട്ടോ, കമൻറ്റായിട്ട് പറയണം. കാരണം എന്താ വെച്ചാൽ ഞാൻ എത്രയും കഷ്ടപ്പെട്ടതല്ലേ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര സമയമൊന്നുമല്ല, ഇതൊക്കെ ഞാൻ എത്ര സ്പീഡിലാക്കിയിട്ടാണ് എഡിറ്റ് ചെയ്യുമ്പോൾ അത്ര സ്പീഡിലാവണത് എന്നറിയോ. അപ്പം നമ്മൾ കുറേ നേരം അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, അതെത്ര അളവ് നോക്കി ഇതെത്ര അളവ് നോക്കി, കുറേ നേരം മെനക്കെട്ടതിന് ശേഷമാണ് ഈ ഒരു ഇതായത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, നമ്മളുടെ ഈ പ്ലേറ്റൊക്കെ വെക്കുന്ന അതൊക്കെ ഇല്ലേ, ആ ഭാഗം എല്ലാം അങ്ങോട്ട് എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് എല്ലാം അങ്ങോട്ട് പുറത്ത് കൊടുത്തു. എടുത്തതിന് ശേഷം എന്താ പറയുക, ഞാൻ മൊത്തത്തിൽ നമ്മൾ ഒരു ഇതേപോലെ ലിക്വിഡ് നമ്മൾ ചെയ്യാറുള്ളത്, ഞാൻ അലക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് ബക്കറ്റിൽ വെള്ളത്തിൽ ഇത്തിരി ഒഴിച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് അതുകൊണ്ട് മൊത്തത്തിൽ വേണം ഇങ്ങനെ കഴുകി എടുക്കുന്നത്. ഇത് ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളത് കേട്ടോ. പ്ലേറ്റൊക്കെ വെക്കുന്ന സംഭവം അത് ഇടയ്ക്കിടയ്ക്ക് എല്ലാം കൂടി പുറത്തേക്ക് എടുത്തിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കി പിന്നെ അതേപോലെ ഇങ്ങനെ വെക്കും. ഇനി എത്ര വെച്ചാലും പിന്നെ ഒരു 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 മാക്സിമം ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്കും ഞാൻ തന്നെയല്ലേ പിന്നെ വീണ്ടും പല പല വിധത്തിൽ വെക്കും. വെക്കുന്ന നന്നാക്കുന്ന അന്ന് ഞാൻ കറക്റ്റ് ഇങ്ങനെ പ്ലേറ്റൊക്കെ നല്ല ചെറുതാദ്യം, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ അതിൻ്റെ വലുതൊക്കെ ആക്കി വെക്കും. എല്ലാം ഇങ്ങനെ റെഡിക്ക് വെക്കും കേട്ടോ, കാണാൻ നല്ല ഭംഗിയാവും. അപ്പോൾ അത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഒക്കെ തല കുത്തനെ വരും. അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ തന്നെയല്ലേ ശരിയാക്കാനുള്ളൂ, നമ്മൾ തന്നെയല്ലേ കേടുവരുത്താനുള്ളൂ. അതുകൊണ്ട് ആരും പറയാനുമില്ല കേൾക്കാനുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യം ആ ഒരു നമ്മൾ വെള്ളം കൊണ്ട് നന്നായി ആ സോപ്പ് പതമുള്ള വെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകി, പിന്നെ നല്ല വെള്ളം കൊണ്ട് കഴുകി, പിന്നെ ഉണങ്ങിയ കഷ്ണം കൊണ്ട് എല്ലാ ഭാഗങ്ങളും ഉണക്കി തുടച്ചെടുത്തു കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ വെള്ളം ഇങ്ങനെ അധികം നിൽക്കുമ്പോൾ തുരുമ്പും അതൊക്കെ വരുമല്ലോ. അപ്പോൾ ഞാൻ എല്ലായിടത്തും പിന്നെ അതൊക്കെ ഏകദേശം എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാനവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോരോ പ്ലേറ്റ് നമ്മൾ എന്തായാലും തട്ടി അവിടെയൊക്കെ തട്ടി കൊട്ടിയതായതുകൊണ്ട് പൊടി എത്ര തട്ടി കൊട്ടിയാലും ആ പൊടി ഉണ്ടാവില്ലേ. നമ്മൾ എനിക്ക് മനസ്സിലായി നമ്മൾ എത്രത്തോളം എത്ര ഒരു ദിവസം ഇന്നിപ്പോൾ നന്നാക്കി തട്ടിക്കൊട്ടി പിറ്റേന്ന് നമ്മൾ തട്ടിക്കൊട്ടിയാലും പൊടിയും മാറലും എന്തായാലും ഉണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അവിടെ തട്ടിയ അതിലേക്കൊക്കെ ഇങ്ങനെ പ്ലേറ്റിലേക്കൊക്കെ പൊടി ആയതല്ലേ എന്ന് കരുതി പിന്നെ ഒക്കെ എല്ലാ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകി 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 ഇങ്ങനെ അതിലേക്ക് അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ വെക്കുമ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെക്കും, അതായത് നല്ല ഭംഗിയിലിങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ആ ഭാഗം കഴിഞ്ഞു. അങ്ങനെ ഓരോരോ ഭാഗങ്ങളിങ്ങനെ ഞാൻ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പം എന്താ പറയുക, എനിക്ക് പേടിയായിട്ട്, കാരണം ഞാൻ ഇങ്ങനെ ഒരുപാട് കണ്ടാൽ ഞാൻ ചിലപ്പോൾ ഒന്നും ചെയ്യാതെ അവിടെ ഇരിക്കും കേട്ടോ. വേറെ ആരും വരില്ലല്ലോ, നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരുപാട് പണികൾ തീർക്കാണ്ട്. കാരണം ഇന്ന് ഇതുമ്മൂൻ്റെ ഞാൻ പറഞ്ഞില്ല ആനുവൽ ഡേ ആണ്. അപ്പോൾ അവളുടെ ആദ്യം ഫസ്റ്റ് തന്നെ അവളുടെ പരിപാടി നാടകം ഉണ്ട് കേട്ടോ. Welcome സോങ്ങിനുണ്ട്, നാടകത്തിനുണ്ട്, ഡാൻസിനുണ്ട്, എന്തൊക്കെയോ പരിപാടികൾക്ക് അവൾ കൂടിയിട്ടുണ്ട്. അപ്പം നാടകം 5:30-ക്കായിരുന്നു നാടകം. അപ്പം അത് കാണാൻ അമ്മച്ചി എന്തായാലും വരണം, പണികളൊക്കെ തീർത്ത് വരണം എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇല്ലെങ്കിൽ ഞാൻ മുണ്ടൂല എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം വേഗം ചെയ്യുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അതിന് പോകാമെന്ന് കരുതി.
അപ്പം അങ്ങനെ നമ്മളിതാ പുറത്തേക്കിട്ട പാത്രങ്ങളൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി അതിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഭാഗവും കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് എന്താ വെച്ചാൽ നമ്മൾ ഓരോ സാധനങ്ങളും ഈ പിന്നെ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ അവിടുന്ന് വലിച്ചിട്ട് ഇവിടുന്ന് വലിച്ചിട്ടില്ല. അപ്പോൾ ഇനി എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല ആ ചെറിയ റാക്ക് ഉണ്ടല്ലോ, അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ആ റാക്ക് അത് നന്നാക്കണം. അപ്പോൾ അതൊന്നായിട്ട് ഇങ്ങോട്ട് വലിച്ചിടണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഗ്യാപ്പ് വേണ്ടേ, അതായത് ഈ വീതനമേലൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്കത് വലിച്ചിടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ ഒക്കെ ഒന്ന് എടുത്ത് വെച്ച് ആ ഭാഗം ഒന്ന് ഏകദേശം ഒരു വൃത്തിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗത്തുള്ള പാത്രങ്ങളൊക്കെ വലിച്ചിടാമെന്ന് കരുതിയിട്ടോ. അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ എന്താ പറയുക നോമ്പിൻ്റെ പരിപാടികളൊക്കെ തീർന്നോ അതോ തുടങ്ങിയോ? എല്ലാവരുടെയും തീരാനുള്ള സമയമായപ്പോഴാണ് ഞാൻ തുടങ്ങണത് കേട്ടോ. കാരണം ബറാത്ത് നോമ്പൊക്കെ വരുമ്പോൾ എല്ലാ പണികളും ശരിക്കും നമ്മളത് തീരാറുള്ളതാണ്. അപ്പം എന്താ പറയുക, എൻ്റേത് ഇന്ന് ഇപ്രാവശ്യം ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ കഴിയാഞ്ഞത്. അപ്പം അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇതുമോ ഞാൻ പോവാണ് ഉമ്മച്ചി എന്ന് പറഞ്ഞ് അവൾ യൂണിഫോമൊക്കെ മാറ്റി. പിന്നെ യൂണിഫോമിൻ്റെ പാൻ്റല്ല കേട്ടോ ഇട്ടത്, അവൾക്ക് ഡാൻസിൻ്റെ അടിയിലിടാനുള്ള പാൻറ്റ് ആണ്, ഉടുപ്പ്, വലിയൊരു ഉടുപ്പാണ് അവൾക്ക് ഡാൻസിനെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പൊന്തിച്ചൊക്കെ ഇങ്ങനെ ചാടി കളിക്കാനാണ്. അപ്പോൾ അതിൻ്റെ അടിയിലിടാനുള്ള ജീൻസ്, ഒരു വെള്ള ജീൻസ് ഉണ്ട്, അതിട്ടിട്ടാണ് അവൾ പോയത് കേട്ടോ, പാൻറ്റ് ഇടാതെ. അപ്പോൾ പിന്നെ കൊണ്ട് കുറച്ച് സ്നാക്സും പിന്നെ വെള്ളവും അതുപോലെ തന്നെ ആ ചെരുപ്പ് ഊരി വെക്കേണ്ടി വരുമല്ലോ, അപ്പോൾ അതൊക്കെ വെക്കാനുള്ള കവറൊക്കെ ആയിട്ടാണ് അവൾ പോയത് കേട്ടോ. അങ്ങനെ അവൾ പോയി. പിന്നെ നേരെ പോകുമ്പോൾ ഇന്ന് ഉച്ചക്ക് ഞാൻ ആ ഫുഡൊന്നും ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞാനോരോ പണികളിങ്ങനെ തീർത്തിട്ട് ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ നോക്കിയ സമയം 1 മണിയൊക്കെ ആവാനായി. അപ്പം ഞാൻ കരുതി ദോശ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് ചുടാറാണല്ലോ പതിവ്, അതുകൊണ്ട് ബാക്കിയുള്ള ദോശമാവുണ്ടായിന്, അതുകൊണ്ടാണ് ഒപ്പിച്ച്. ഫ്രിഡ്ജിൽ കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു, കുറച്ച് ചെറുപയർ കറി ഉണ്ടായിരുന്നു, കുറച്ച് പിന്നെ മീൻ കറിയുണ്ട്, പിന്നെ മീൻ വറുക്കാനുണ്ട്, ചിക്കൻ വറുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവരെയൊക്കെ വിശപ്പ് അങ്ങോട്ട് മാറ്റിയിട്ടോ. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് തലവേദന ഒക്കെ കൂടെ പൊടിയും തലവേദനയൊക്കെ അപ്പം ഞാൻ നല്ലൊരു ചായ മാത്രം ഉണ്ടാക്കി കുടിച്ചു. വേറെ ഒന്നും ഉച്ചയ്ക്ക് കഴിച്ചില്ല കേട്ടോ. രാവിലെ ആ ഒരു സംഭവം കഴിച്ചതാണ്, ഉച്ചയ്ക്ക് ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ മീഷോന്ന് ഞാൻ വാങ്ങിയൊരു സംഭവം കേട്ടോ ഇത്. ഇത് എന്താ പറയുക, പൊടികളൊക്കെ ഇട്ടേക്കുമല്ലോ നമ്മൾ പണ്ടിങ്ങനെ വട്ടത്തിലുള്ള പാത്രത്തിനുള്ളിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, അതിലിങ്ങനെ മുളക് പൊടി ഒരു പാത്രം മഞ്ഞൾപ്പൊടി അങ്ങനെ ഇട്ട് വെക്കുമല്ലോ, ആ ഒരു പാത്രം പോലെയുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ആ ഫോട്ടത്തിൽ, മീഷോയിലുള്ള ആ ഫോട്ടത്തിൽ കണ്ടപ്പോൾ ഒന്നും കൂടി ഇതിലേറെ വലുതായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അടുത്ത് വന്നപ്പോൾ കുഞ്ഞു സാധനമാണ്, എന്നാലും കുഴപ്പമില്ല തൽക്കാലം ഞാൻ എന്നാലും നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള പാത്രങ്ങളുണ്ടല്ലോ, ഇങ്ങനെ മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു, ഈ ഒരു മുളക് പൊടി മസാലപ്പൊടികളൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുന്ന പാത്രമില്ല, അതിനേക്കാളും എന്തായാലും വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ അത്യാവശ്യത്തിനുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടി സംഭവങ്ങളൊക്കെ ഇട്ട് വെച്ച് സെറ്റാക്കി അത് അവിടെ വെച്ചു. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗത്ത് നമ്മൾ മസാലപ്പൊടി വെക്കുന്ന ആ കുപ്പികളൊക്കെ അല്ലേ, അതിനൊക്കെ ഒരു അതൊന്നും ഇനി അവിടെ വെക്കണ്ടല്ലോ, കുറേ സ്ഥലം ഒഴിവായി കിട്ടുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാത്രം വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് പാത്രങ്ങളും അതുപോലെ തന്നെ ആ ഒരു വാൾപേപ്പർ രണ്ടെണ്ണം വാങ്ങിയതാണ് 350 രൂപയായത് കേട്ടോ. അപ്പോൾ മീഷോന്ന് അങ്ങനെ നല്ല ഓഫറിൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കി നോക്കി ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എല്ലാം കൂടെ വലിച്ചിടാതെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ മുകളിലുള്ള സാധനങ്ങൾ താഴേക്ക് വെച്ചിട്ട് മുകളിലുള്ളത് ഒതുക്കി എന്താ പറയുക, അവിടെയൊക്കെ നന്നാക്കി തുടച്ച് മാറലേക്ക് തട്ടി അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ താഴെ നിന്ന് മുകളിലേക്ക് വെച്ചു. പിന്നെ എന്താ ഒരു സൈഡിൽ നിന്ന് പാത്രങ്ങൾ മറ്റേ സൈഡിലേക്ക് വെച്ചിട്ട് അവിടെ ക്ലീൻ ചെയ്ത് അതിങ്ങോട്ട് വെച്ചു. അങ്ങനെ വെച്ച് അത് നന്നാക്കി കേട്ടോ. കാരണം എല്ലാം കൂടി ചിലപ്പോൾ വലിച്ച് ഞാൻ അങ്ങോട്ട് നിലത്ത് കിട്ടുക, പിന്നെ അതൊക്കെ അങ്ങോട്ട് കയറ്റുക എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പണി ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് വേഗം മടുക്കും കേട്ടോ. ആരെങ്കിലും സംസാരിക്കാനോ അങ്ങനെ ഉണ്ടെങ്കിൽ എടുത്ത് നമുക്ക് സഹായിച്ചിട്ടില്ലെങ്കിലും നമ്മളോട് ഇങ്ങനെ സംസാരിച്ച് നിന്നാൽ തന്നെ നമുക്ക് പണികളൊക്കെ ചെയ്യാനൊരു ഇതുണ്ടാവുമല്ലോ. ഇപ്പോൾ ആരുമില്ല, നീനു ഓളെ ക്ലാസ്സിന് വേണ്ടി ഓരോ തിരക്കായിട്ട് അവൾ പോയി, പഠിക്കാനുണ്ട് ക്ലാസ്സുണ്ട്, അങ്ങനെ പോയി. അപ്പോൾ ഞാൻ പിന്നെ അതുമല്ല അവർ വന്നിട്ട് കാര്യമില്ല, നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ തന്നെ ചെയ്യണമല്ലോ. വേറെ ആര് ചെയ്താലും എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ അടുക്കി പെറുക്കി അതാ ഓരോന്നോരോന്ന് വെച്ച് ആ ജഗ്ഗുകളൊക്കെ ഇതാ അവിടെ കഴുകി വൃത്തിയാക്കി അവിടെ അതൊക്കെ എപ്പോഴും എടുക്കുന്നതാട്ടോ. കാരണം നമ്മൾ ജ്യൂസൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിലും അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിലും ചായ ഉണ്ടാക്കാനൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ജഗ്ഗുകളാണത്. അപ്പോൾ ഞാനങ്ങനെ എല്ലാം കൂടെ പാത്ത് വെക്കുക എന്നുള്ള പരിപാടിയേ ഇല്ല കേട്ടോ. ഒക്കെ അപ്പൊക്കെ ഉപയോഗിക്കുക, ഇനി പൊട്ടുകയാണെങ്കിൽ പെട്ട് പിന്നെ വാങ്ങുക. പണ്ടൊക്കെ ഉമ്മാരുണ്ടല്ലോ ഒക്കെ എന്താ പറയുക, പുതിയ പിള്ളേർ വരുമ്പോൾ എടുക്കാനാണ് വേറെ വെക്കും, അങ്ങനെയുള്ള പരിപാടി എനിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏത് സംഗതിയായാലും എടുത്ത് വെക്കുക എന്നുള്ള പരിപാടി എനിക്കില്ല. അതിപ്പോൾ ഡ്രസ്സായാലും ഇങ്ങനത്തെ പാത്രങ്ങളായാലും ഒക്കെ അപ്പം ഉപയോഗിക്കുക, കേട് വരികയാണെങ്കിൽ പിന്നെയും വാങ്ങുക, ഉപയോഗിക്കുക. അല്ല നമ്മൾ തന്നെ എപ്പോഴാണ് പോവാന്നറിയില്ല. പിന്നെ ഇതൊക്കെ എടുത്ത് വെച്ചാൽ ആർക്ക് വേണ്ടിയാണ്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഉപയോഗിക്കുക. കാണാൻ നല്ല ഡ്രസ്സൊക്കെ ഞാൻ എനിക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടത് ഞാൻ മിന്ത്രയിൽ നിന്നായാലും ഒക്കെ വാങ്ങും. അത് എന്താ കുറച്ച് കാലമായിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ഇടാനാക്കും, എല്ലാം എപ്പോഴും ഉപയോഗിക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങും, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. അത് നമുക്കിങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ആ ഒരു സംഭവം എനിക്കില്ല കേട്ടോ. ആ മക്കളുടെ ആയാലും എനിക്ക് പുതിയതൊക്കെ ഡ്രസ്സ് വാങ്ങിയാൽ അതൊക്കെ ഇട്ട് ഇങ്ങനെ കാണണം കേട്ടോ, മക്കളുടെ ആയാലും. അങ്ങനെ പിന്നെ ഈ ഇതുമോനൊക്കെ പ്രത്യേകിച്ചും ഞാൻ രണ്ടോ മൂന്നോ കൂട്ടം ഡ്രസ്സ് വാങ്ങുള്ളൂ. കാരണം അവളിങ്ങനെ വളരുന്ന ഒരു പ്രായമാണല്ലോ. അപ്പോൾ രണ്ടോ മൂന്നോ കൂട്ടം ഡ്രസ്സ് വാങ്ങും, വാങ്ങിയിട്ട് അത് എപ്പോഴും അങ്ങനെ ഇട്ട് കൊടുക്കും. അത് മൂന്ന് കേട്ടനെ വീണ്ടും വേറെ വാങ്ങും. കാരണം ആ പ്രായക്കാർക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, വേഗം ഇട്ട് മുതലാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മുടെ ആ റാക്കുകളൊക്കെ ഒരുവിധം സെറ്റ്, അതിൽ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഞാനിതവിടെ സിങ്കിൽ കൊണ്ടുപോയിട്ട് കഴുകി അപ്പോൾ കപ്പ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കയ്യിൽ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു വലിയൊരു കുണ്ടപാത്രം പോലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കാറാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ ഒരു ആങ്കർമ അങ്ങനെ തൂക്കിയിടൊന്നുമില്ല. കയ്യിലുകളൊക്കെ വലിയൊരു എന്താ പറയുക ഒരു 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 കുണ്ടുള്ള പാത്രത്തിൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇട്ട് വെക്കുമായിട്ട് അതിൽ നിന്ന് അങ്ങനെ എടുത്ത് ഉപയോഗിക്കും. അതിടയ്ക്ക് ഒന്നായിട്ടാണ്ട് പിന്നെ സിങ്കിൽ കവിഴ്ത്തിട്ട് ഒക്കെ എല്ലാ കയ്യിലുകളും പാത്രങ്ങളൊക്കെ കഴുകി അങ്ങനെ വൃത്തിയാക്കി വെക്കുക. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പണികളുടെ ലാസ്റ്റ് അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്തു വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ നിലത്തുള്ള സംഗതികൾ, അതായത് ഒക്കെ കൂടെ എന്തായാലും ഉണ്ടാവില്ല കച്ചറകൾ, അതൊക്കെ അടുക്കി പെറുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള പണികൾ. അപ്പോൾ അതവിടെ നടക്കട്ടെ. നമ്മുടെ ഡയറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ ഞാൻ പറയില്ലേ, ഇപ്പോൾ നമ്മളൊരു മാസം ആവാനായി, നാളെ മറ്റന്നാൾ വന്ന ഒരു മാസമായി. അപ്പോൾ നമ്മളൊരു 4-4.25 കിലോനെ കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അത്ര സ്ട്രിക്റ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും ഇപ്പം എൻ്റെ അനിയത്തി ഇന്നലെ തുത്തു വിളിച്ച് പറഞ്ഞു, ഒരു മാസം കൊണ്ട് നമ്മൾ എന്തായാലും 8 കിലോ എന്തായാലും കുറയും, അതൊരു സംശയമില്ലാത്ത കാര്യമാണ് കറക്റ്റ് ചെയ്താൽ. പക്ഷേ നമ്മൾ ഈ ഉഴപ്പി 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 ചെയ്ത് എന്താണെങ്കിലും ആ സീരിയസ്നെസ് എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരിക്കലും ഞാൻ കീറ്റോ ഡയറ്റിനെ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ അത് എന്നെ ഇത്തിരിയെങ്കിലും വണ്ണം കുറച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കീറ്റോ ഡയറ്റ് മാത്രമാണ് കേട്ടോ എനിക്ക് കേട്ടത്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് ചെയ്താൽ മതി. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് ഞാൻ ഒരുപാട് ചെയ്ത് നോക്കി, 16-8 ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 20-4 ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ വെയിറ്റ് കുറയാൻ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, വിശന്ന് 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 ഇങ്ങനെ നിൽക്കുന്നാലും അതിനനുസരിച്ചുള്ള ഒരു ഫലം കിട്ടാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ അതിലത്ര ഒരു ഇതില്ല എനിക്കില്ല കേട്ടോ. അപ്പം അതിലെ ഈ എന്താ പറയുക, ഈ കീറ്റോ ഡയറ്റ് ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്താൽ, അതായത് സ്ട്രിക്റ്റിൽ ചെയ്താൽ, നമ്മൾ അതിൽ പറയുന്ന പോലെ ചെയ്താൽ എന്തായാലും നമ്മളൊരു മാസം കൊണ്ട് 8 or 9 kilo എന്തായാലും കുറയും കേട്ടോ. അതുപോലെ മരുന്ന് എന്ത് ഓരോ കമൻ്റ് ഉണ്ടായിരുന്നു, മരുന്ന് എന്തോ ഒരു പേര് പറഞ്ഞു, അത് കഴിച്ചിട്ട് ഒരു മാസം കൊണ്ട് 6 കിലോ കുറഞ്ഞു എന്നൊക്കെ. സത്യം പറയാലോ, എനിക്കങ്ങനെ എന്താ പറയുക, നമ്മുടെ ഫുഡ് കുറച്ചിട്ട് മെലിയുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സംഭവം എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ മരുന്ന് കഴിച്ചിട്ട് മെലിയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം ഞങ്ങളെ കുടുംബത്തിൽ തന്നെ അങ്ങനെ ഒരാളുണ്ടായിരുന്നു, അങ്ങനെ മരുന്നൊക്കെ കുടിച്ച് മെലിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഓരോന്നോരോന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് അത്ര അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ആ സംഭവം ചെയ്യില്ല. ഞാൻ ചെറുപ്പത്തിലേ നല്ല വണ്ണം ഉണ്ടായിട്ടും ഞാൻ ആ സംഭവത്തേക്ക് എല്ലാവരും എത്രയോ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു മരുന്ന് കുടിച്ച് നോക്കൂ, ഈ മരുന്ന് കുടിച്ച് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് കുടിക്കുന്നവർക്ക് കുടിക്കാം, എനിക്ക് വലിയ താല്പര്യമില്ല പേഴ്സണലി. അപ്പം എന്തായാലും ഇനി 15 ദിവസം ഉണ്ടല്ലോ, അതിൽ നമുക്ക് കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കാം. എന്നാൽ നോക്കട്ടെ, നമുക്ക് കഴിയണതും അടിപൊളിയാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഡേറ്റ് നാളെ മുതൽ മുന്നോട്ട് അടിപൊളിയായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് വൈകുന്നേരം വീണ്ടും ഒരു ഗ്ലാസ് ചായയാണ് കുടിച്ചത്. പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പണികളൊക്കെ തീർന്നപ്പോൾ എനിക്ക് ചായ കുടിക്കാനാണ് തോന്നിയത്. അപ്പോൾ ചായയെ മാത്രമാണ് ഞാൻ കുടിച്ചത് കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കിച്ചണൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ആ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.